പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ പോലും അറിയാതെ, അതല്ലെങ്കിൽ അറിഞ്ഞോ, കേരളത്തിൽ ഒരു താലിബാൻ വളർന്നു വരുന്നുണ്ട്. അതെ, ഒരു ഹമാസ് വളർന്നു വരുന്നുണ്ട്. ഒരു പക്ഷേ അറിഞ്ഞും അറിയാതെയും നമ്മൾ അതിനെ വെള്ളമൊഴിച്ച് വളമിട്ട് വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഭാഗവാക്കാകുന്നുണ്ട്. അതാണ് സമീപകാലത്തെ രണ്ട് മൂന്ന് സാഹചര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ നൂപുർ ശർമ്മ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് എതിരാളിക്ക് മറുപടി പറഞ്ഞതാ, പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ തസ്ലീം അഹമ്മദ് റഹ്മാനിക്ക് മറുപടി പറയുന്നതിനിടയിൽ ഇസ്ലാമിനെ തൊട്ടു, നബിയുടെ വിവാഹവും ഖുർആനിലെ ബുറാക്കും എടുത്ത് നൂപുർ ശർമ്മ പുറത്തിട്ടു. അതോടുകൂടി പ്രകോപിതരായ അഫ്ഗാനും ഖത്തറും അടക്കം എല്ലാ രാജ്യങ്ങളും ഇന്ത്യയോട് മാപ്പ് പറയണം എന്ന രൂപത്തിലേക്ക് വഴിമാറി. രണ്ടാമത്തെ കാര്യം പി സി ജോർജ് ആണ്. പി സി ജോർജ് എല്ലാ കാലത്തും ഈ രാജ്യത്തിന്റെ താല്പര്യത്തിനോടൊപ്പം നിന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ രാജ്യം ഇങ്ങനെ ബഹുസ്വരമായി തന്നെ മുന്നോട്ട് പോകണം, അതിന് മത തീവ്രവാദത്തെയും ഇസ്ലാമിക തീവ്രവാദത്തെയും ശക്തമായ രൂപത്തിൽ എതിർത്തും പൊരുതിയും തന്നെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുകയും അത് പ്രാവർത്തികമാക്കി കാണിച്ചു തരികയും ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മകനും അതേ ലെവലിൽ തന്നെ ഈ രാജ്യത്തെ ഭീകരവാദികളെയും തീവ്രവാദികളെയും അത്തരം സംഘടനകളെയും വളരാൻ അനുവദിക്കരുത്, അനുവദിക്കാൻ പാടില്ല. അത് നമ്മുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന വാളാണ് എന്ന യാഥാർത്ഥ്യം പി സി ജോർജ് കേരളത്തോട് വിളിച്ചു പറഞ്ഞു. അതിന്റെ പേരിൽ അദ്ദേഹത്തെ കേസിട്ട് കുരുക്കാനാണ് ശ്രമിച്ചത്. അതുപോലെ തൃത്താലയിൽ പാലക്കാട് പള്ളി ഉറൂസിനോടനുബന്ധിച്ചിട്ട് ആനപ്പുറത്തെഴുന്നള്ളത്തിനാരാ? ഹമാസ് തീവ്രവാദികൾ. അപ്പോ ഇതുപോലെയുള്ള സംഭവങ്ങളെ നമ്മൾ നല്ല രൂപത്തിൽ എതിർക്കുക തന്നെ ചെയ്യും. ഹമാസിന്റെ ഭീകരനായ നേതാവ് ഖാലിദ് മിഷേലിനെ കേരളത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു കൂട്ടം ആളുകൾ തയ്യാറെടുത്തിറങ്ങുന്നു. അതിന്റെ ഭാഗമായി മലപ്പുറത്തൊരു മീറ്റിംഗ് അറേഞ്ച് ആകുന്നു. അപ്പോ സെൻട്രൽ ഗവൺമെന്റ് അദ്ദേഹത്തിന് ട്രാവൽ ബാൻ കൊടുക്കുന്നു, ഇന്ത്യയിലേക്ക് അദ്ദേഹത്തിന് കയറാൻ പറ്റില്ല. അപ്പോൾ ഇവർ ഓൺലൈൻ മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നു. തുടക്കം മുതൽ അവസാനം വരെ ഇന്ത്യയിലെ ഹിന്ദുക്കളെ മുഴുവനും ബുൾഡോസറിനിടിച്ച് നിരത്തണം എന്ന രൂപത്തിൽ സംസാരിക്കാൻ ഖാലിദ് മിഷേലിന് പ്രചോദനം നൽകുന്നു, വേദി നൽകുന്നു, പ്രോത്സാഹനം നൽകുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശിരസിലേറ്റുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് എന്ന് ഹമാസ് ഭീകരർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു കേരളത്തിന്റെ മലയാളിക്കര. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കാല സംഭവങ്ങളാണ്. ഇനി ഈരാറ്റുപേട്ടയിലെ സംഭവം എടുത്താൽ, ഈരാറ്റുപേട്ടയിൽ പോപ്പുലർ ഫ്രണ്ടിന് വേരുകളുള്ള മണ്ണാണ്.
മതതീവ്രവാദത്തിനും ഭീകരതയ്ക്കും വിട്ടുവീഴ്ചയില്ലാത്ത വിധം നല്ല രൂപത്തിൽ വേരോട്ടമുള്ള മണ്ണാണത്. അതിനെ എത്രയോ തവണകളിൽ പബ്ലിക് ചാനലുകളിൽ, പ്രോഗ്രാമുകളിൽ, വേദികളിലൊക്കെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ് പി സി ജോർജ്. ഇപ്പോ ഈരാറ്റുപേട്ടയിലെ താലിബാനിസത്തെ നിയമപരമായി എതിരിടാൻ ഒരു കൂട്ടം മലയാളികൾ തന്നെ ഇറങ്ങുകയാണ് ഈരാറ്റുപേട്ടയിൽ. വേറെ വഴിയില്ല. നമുക്ക് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ ഇറങ്ങി തിരിച്ചേ മതിയാകൂ.
ഞാൻ രണ്ടോളം വീഡിയോ ആണ് വീഡിയോയാണ് ഈരാറ്റുപേട്ടയെ പറ്റി ചെയ്തത്. കോട്ടയം ജില്ലയിലുള്ള പൂഞ്ഞാർ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയെ പറ്റിയാണ് ഞാൻ ചെയ്തത്. അതിൽ പൂർണ്ണമായിട്ടും ഞാൻ ഉറച്ചു നിൽക്കുന്നു, അത് മിനി താലിബാൻ തന്നെയാണ്. കഴിഞ്ഞ ദിവസം അവിടുത്തെ പൂഞ്ഞാർ എം എൽ എ ആയ
സംശയമില്ല. കാരണം ഏറ്റവും കൂടുതൽ താലിബാനികളും ഐസിസ് ഭീകരരും ഹമാസ് തീവ്രവാദികളും S D P I Popular Front തീവ്രവാദികളും വളരെ ഭീകരവാദത്തോടെ തീവ്രതയോടുകൂടി ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു നാട് കേരളക്കരയിൽ ഈരാറ്റുപേട്ടയിലാണ്.
സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ, അദ്ദേഹം എനിക്കെതിരെ വീഡിയോ ചെയ്ത് അദ്ദേഹം പറഞ്ഞു ഞാൻ ഏതോ ഗൂഢ ലക്ഷ്യക്കാരുടെ പിറകിൽ നിന്നാണ് ഈരാറ്റുപേട്ടയെ പറ്റി പറയാനുണ്ടായ കാരണം, ഗൂഢാലോചന. പിന്നെ അദ്ദേഹം അഡ്വക്കേറ്റ് എന്ന് എഴുതി കണ്ടു. ആ അദ്ദേഹം ബേസിക്കലി മിസ്റ്റർ സെബാസ്റ്റ്യൻ, താങ്കൾ ഉദ്ദേശിക്കുന്നുണ്ടോ ഈ പി സി ജോർജും ഷോൺ ജോർജും പറഞ്ഞിട്ടാണ് എന്നെ പോലെ സ്റ്റേച്ചറുള്ള ഒരു ജേർണലിസ്റ്റ് ഈ ഈരാറ്റുപേട്ടയെ പറ്റി ഇങ്ങനെ പറഞ്ഞു എന്ന് താങ്കൾ തലയ്ക്കകത്ത് ആരോ തന്നിട്ടുണ്ടെങ്കിൽ താങ്കൾ മെഡിക്കൽ ട്രീറ്റ്മെന്റിന് പോകാൻ തയ്യാറാകണം.
ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത് മാത്യു സാറെ, ഇവ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആളുകൾ അങ്ങ് പേടിക്കും. കേസ് ഒരു അഡ്വക്കേറ്റാണ് നമുക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തി പറയണ്ട, നമ്മുടെ സമീപകാലത്തെ അനുഭവങ്ങളിൽ നിന്നും കേരളത്തിൽ ഇത്രമാത്രം തീവ്രവാദികൾ ആറാടുന്നു എന്നത് നമ്മുടെ അനുഭവ സമ്പത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് സ്ഥാപിക്കാൻ പറ്റും.
താങ്കൾ ഉദ്ദേശിക്കുന്നുണ്ടോ ഏതെങ്കിലും രീതിയിൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ പറയാനു പറയും എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ടാവും.
ഒരു കാര്യം വളരെ കൃത്യമായിട്ട് ഓണസ്റ്റ് ഓണസ്റ്റായിട്ട് പറയുകയാണ്, താങ്കൾ രാഷ്ട്രീയക്കാരനെ പോലെ എന്നോട് പെരുമാറരുത്. താങ്കൾ ലീഗൽ ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞു ഉറപ്പായിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം. താങ്കൾ കേസ് കൊടുക്കുക, സെബാസ്റ്റ്യൻ താൻ കേസ് കൊടുക്കുക, ഈ ഡിവൈഎഫ്ഐക്കാരെ കൊണ്ട് കേസ് കൊടുക്കുക, താങ്കൾ നേരിട്ട് കൊടുക്കുക.
അതെ,
അവിടെയാണ് നമുക്ക് നമ്മളത് കാണുന്നത് എങ്ങോട്ട് പോകുമെന്നുള്ളത്. താങ്കൾ ലോയർ ആണെന്ന് ഞാൻ ലോയർ ഒന്നുമല്ല, ഒരു ജേർണലിസ്റ്റ് മാത്രം. താങ്കളാണ് നേരിട്ട് കേസ് കൊടുക്കേണ്ടത്. ഇവിടെയാണ് ശരിക്കും അറിയേണ്ടത് ഞാൻ ഏതൊക്കെ രീതിയിൽ ലീഗലായിട്ട് താങ്കളെ നേരിടും. താങ്കൾ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുമായിട്ട്, താങ്കൾ ഈ പറയുന്ന ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ ആ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലുള്ള ആ മുനിസിപ്പാലിറ്റിയിലുള്ള അധികം പേരും വലിയൊരു ശതമാനം മുസ്ലിങ്ങളും പേരെടുത്ത് പറയാം, മിനി താലിബാൻ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല.
സംശയമില്ല.
താങ്കളത് പ്രൂവ് ചെയ്യുക. ഞാൻ താങ്കളെ പ്രൂവ് ചെയ്യാം. താങ്കൾ കേസ് കൊടുത്താലേ എനിക്കത് പ്രൂവ് ചെയ്യാൻ സാധിക്കൂ. നമുക്ക് ഹയർ കോർട്ടിൽ പോകാം, ഓരോന്നായിട്ട് തന്നെ ഞാൻ പൊളിച്ചങ്ങെടുക്കും. പോകും.
അല്ല പിന്നെ
താങ്കളുടെ എസ് പി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്ത റിപ്പോർട്ട് തനിക്കറിയോ എന്തുവാ?
അതെ,
കാർത്തിക്, താങ്കൾ വലിയ ബഹളം ഉണ്ടാക്കിയല്ലോ.
തന്നെയുമല്ല, പി സി ജോർജ് തന്നെ പറഞ്ഞത് കേരളത്തിലെ പതിനാല് ജില്ലകളിലും എൻ ഐ എ ഓഫീസുകൾ തുറക്കണമെന്നാണ്. ആ ഡിവൈഎസ്പി എന്താ പറഞ്ഞത്? ഈരാറ്റുപേട്ടയിൽ മസ്റ്റായിട്ടും ഒരു എൻ ഐ എ ഓഫീസ് വേണമെന്നാ പറഞ്ഞത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണത് പറഞ്ഞത്? ഇവരൊക്കെ കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുക.
ഈരാറ്റുപേട്ടയിൽ എന്താ നടക്കുന്നത്? കാർത്തിക് കൊടുത്ത റിപ്പോർട്ട്, അവിടെ എ ടി എസ്, അതായത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് വേണം.
അതെ,
ആ ആ സ്ഥലത്തിന്റെ പോക്ക് ശരിയല്ല, ആന്റി ഇന്ത്യ ആക്ടിവിറ്റീസ് ഉണ്ട്, റാഡിക്കൽ ഇസ്ലാം ഉണ്ട്, റാഡിക്കൽ ടെററിസത്തിന്റെ ബ്രീഡ്, അതായത് അവിടെയാണ് മുത്ത് വിളക്കി അത് ഉണ്ടാക്കിയെടുക്കുന്നത്.
ഉണ്ട്.
നിങ്ങളും ഈ പറയുന്ന സി പി എം ഒക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഈ കാർത്തിക് ആ സ്റ്റേറ്റ്മെന്റിന് പിന്മാറിയോ? അയാൾ ഉറച്ചു നിൽക്കുകയാണ്. അതിന്റെ പേരിൽ കേന്ദ്ര ഗവൺമെന്റ് അവർ അവരും അമിത്ഷായും അതിനെ അതിനെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തല്ലോ.
അതെ,
അതിനെപ്പറ്റി പഠിക്കുകയാണ്, നടപടിയെടുക്കും. താങ്കൾ എന്ത് കോപ്പ പിന്നെ ചെയ്യാൻ പറ്റിയത്? പച്ച മലയാളത്തിൽ നമ്മൾ അച്ചായന്മാർ ആ രീതിയിൽ സംസാരിക്കുക. എന്ത് കോപ്പ തനിക്ക് ചെയ്യാൻ പറ്റിയത്? മറ്റേ ഈ രാഷ്ട്രീയക്കാരന്മാർ പറയുന്നത് മുമ്പിയ രീതിയിൽ എന്നോട് പറയുന്നത് തെളിവ് വെച്ച് പറയാം, ഞാൻ തെളിവ് വെച്ച് പറയാം ഓരോന്നായിട്ട്. അവിടുത്തെ കച്ചവടക്കാരെ പറ്റി പറഞ്ഞു താങ്കൾ. അവിടെ ഈ വ്യാപാരി വ്യവസായിയുടെ സംഭവത്തിനകത്ത് അവിടെ പെൺകുട്ടിയോടെ പാടാൻ വന്ന ഒരു ബാൻഡായിട്ട് അവിടുത്തെ വ്യാപാരി വ്യവസായിയുടെ നേതാവ് സ്റ്റേജിൽ കയറി ബഹളം ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, ഇവിടെ ഈ പാട്ട് പാടുന്നത് ഇവിടുത്തെ പാട്ടല്ല, ഇവിടെ ഉള്ളവർക്ക് ഈ പാട്ട് വേണ്ട.
ആ അതെ, വേണ്ട പറഞ്ഞു.
പറഞ്ഞോ ഇല്ലയോ?
അങ്ങനെ ഒരു സംഭവം അത് വൈറലായതാണ്.
ചോദ്യത്തിന് ഉത്തരം തരിക താങ്കൾ. എന്റെ ചോദ്യം കറക്റ്റാണ്. എന്നിട്ട് അവരെ പെട്ടെന്ന് പാട്ട് നിർത്തി പറഞ്ഞു വിട്ടു. അതിനെയാണ് ഞാൻ താലിബാൻ എന്ന് പറഞ്ഞത്.
അതെ അതെ
താങ്കൾക്ക് മനസ്സിലായല്ലോ? പി സി ജോർജ് എന്ന് പറഞ്ഞ ആള് ഞാനിവിടെ ഞാൻ അയാളെ കൈ ഞാൻ അയാളെ കൺസിഡർ ചെയ്യുന്നില്ല. കാരണം ഇന്ന് പറയും നാളെ മാറ്റി പറയുന്ന ഒരു ടൈപ്പാണ്. അയാളെ വായിലെ നാക്ക് ശരിയല്ല. എന്റെ ചോദ്യത്തിന് താങ്കൾ ഉത്തരം തരിക. അതേപോലെ എന്റെ ചോദ്യം വേറെ ചോദ്യങ്ങളുണ്ട്. അവിടെ രണ്ടോളം പേര് അഹമ്മദാബാദിൽ അവിടെ ഗുജറാത്തിൽ പോയി ബോംബ് ബ്ലാസ്റ്റിൽ പങ്കെടുക്കാൻ പോയി അവരെ അറസ്റ്റ് ചെയ്തു.
അതെ, സത്യം.
ഇത് സത്യമാണോ അല്ലയോ? ഈരാറ്റുപേട്ടയുടെ മുനിസിപ്പ മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലർ ആന്റി ഇന്ത്യ ആക്ടിവിറ്റീസ്, ഇന്ത്യക്കെതിരെ ഇന്ത്യക്കെതിരെ കലാപം ഉണ്ടാക്കാൻ വേണ്ടി, ഇന്ത്യയിലെ സംഭവങ്ങൾ തകർക്കാൻ വേണ്ടി ഇന്നും ജയിലിനകത്താണോ അല്ലയോ അൻസാരി? ഉത്തരം തരിക. താങ്കളെ ഞാൻ ഓരോന്നായിട്ട് പഠിപ്പിച്ചു തരാം. താങ്കൾക്ക് ഇതൊക്കെ അറിയാം, ചുമ്മാ വിടുവാത്രം പറയരുത്. അവിടെ പാലാ ബിഷപ്പ് പറഞ്ഞു നാർക്കോട്ടിക് ജിഹാദ്, പേരങ്ങെടുക്കാം, ഇന്ന് കേരളം മുഴുവനും പ്രൂവ് ചെയ്യും.
നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ്
താങ്കൾ അതിനെ അനുകൂലിക്കുന്നു അതോ അങ്ങനെ ഒരു സംഭവമില്ല? അതായത് താങ്കളുടെ ഈ പറഞ്ഞ ഇടതുപക്ഷ സ്വതന്ത്രനായ കെ ടി ജലീൽ പറഞ്ഞു ഈ മദ്രസയിൽ നിന്ന് വരുന്നവരാണുള്ളത്, അത് ശരിയാണ്?
ഏറ്റവും കൂടുതൽ.
പാലാ ബിഷപ്പ്
നാർക്കോട്ടിക് ജിഹാദിലും ലവ് ജിഹാദിലും ലഹരി മരുന്നുമായി പിടിക്കപ്പെട്ടതിലധികവും തൊണ്ണൂറ് ശതമാനവും മദ്രസ പ്രോഡക്റ്റുകളാണ് എന്ന് പറഞ്ഞത് കെ ടി ജലീല. അതേപോലും നമ്മളെപ്പോലെ ആരെങ്കിലും ആയിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു കേരളത്തിന്റെ അട്ടഹാസം?
കുറെ സത്യമാണോ? താങ്കൾ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഇത് കാരണം നമുക്കൊരു ഒരു ഓപ്പൺ ഡിബേറ്റ് വരട്ടെ, കാരണം അവിടെ ജനങ്ങൾ പങ്കെടുക്കട്ടെ, വലിയത് അതിനേക്കാൾ അതിന്റെ കൂടെ തന്നെ ലീഗൽ ബാറ്റിൽ പോകട്ടെ. ഞാനിത് അടുത്ത ചോദ്യം ചോദിക്കട്ടെ, അതിനടുത്ത് തന്നെയാണ് എരുമേലി. ഓക്കെ, അവിടെ ആ സ്കൂളില് അവിടുത്തെ കായിക അധ്യാപകൻ അവിടെ കുട്ടികൾക്ക്, അദ്ദേഹം എൻ സി സിയുടെ കൂടെ അധ്യാപകനാണ്, ആ കുട്ടികൾക്ക് അവിടെ പ്രത്യേകം പറഞ്ഞു, കുട്ടികൾക്ക് ക്രിസ്ത്യൻസിന് മാത്രമേ മാത്രമേ പന്നിയിറച്ചി കൊടുക്കുകയുള്ളൂ. അവിടെ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചത് താങ്കളുടെ ഈ പൂഞ്ഞാറുകാരും ഈ പറയുന്ന സമുദായക്കാരും ഈ കലാപകാരികളും ഈ താലിബാൻകാരും ഉണ്ടായിരുന്നോ ഇല്ലയോ?
ഉണ്ട് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം ആ റിപ്പോർട്ടുകൾ.
അതിന്റെ റിപ്പോർട്ട് ഞാൻ എനിക്കറിയാം. എന്താണ് ഉണ്ടായത്? ചുമ്മാ വിടുവാത്തരം പറയാതെ സെബാസ്റ്റ്യൻ, ഒരാൾക്ക് ഓരോ ഡെക്കറാണ്.
ഇതെന്തെന്നറിയാമോ? ചില ആളുകൾ വെകിളി പിടിക്കുന്നത് അവരുടെ അടിത്തറ മാന്തി എന്ന് തോന്നുമ്പോഴാ, അവരുടെ കള്ളങ്ങൾ വെളിച്ചത്തായി എന്ന് മനസ്സിലാകുമ്പോഴാണ് അവർ ഇല്ലാ കഥകൾ പറയുകയും കേസു പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ പേടിക്കുന്ന ആളുകളെ മാത്രം കണ്ടു വളർന്ന ആളുകൾ വീണ്ടും അതേ രീതി തന്നെ തുടരും. ഈരാറ്റുപേട്ടയിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ പെരുമ്പാവൂര് എന്താ സംഭവിച്ചത്? ഒരു ബംഗ്ലാദേശി നിന്ന് പറയുക, ബംഗ്ലാദേശി ഞങ്ങൾ ഒന്നല്ല ഒരായിരം പേരുണ്ട് ഇവിടെ. ഒരു ബംഗ്ലാദേശി സ്വതന്ത്ര ഭാരതത്തിനകത്ത് നിന്ന് പറയുന്നു, ഞങ്ങൾക്ക് വോട്ടർ I ഡികളുണ്ട്, ഞങ്ങൾ മൂവായിരത്തോളം ആളുകൾ യു ഡി എഫിന് വോട്ട് ചെയ്തു, ബംഗ്ലാദേശികളാ. അപ്പൊ റാഡിക്കൽ ഇസ്ലാമിനെ ഇവിടെ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ഇതൊക്കെ നമ്മുടെ രാജ്യത്തിൽ കേമമായി നടക്കുന്നുണ്ട്. പക്ഷേ പ്രതികരിക്കാൻ പാടില്ല, വിമർശിക്കാൻ പാടില്ല, ഈ വസ്തുത എടുത്ത് പറയാൻ പാടില്ല. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. പറയാൻ തന്നെയാണ് തീരുമാനം. നന്ദി.